ബഹുമാന്യരും പ്രിയമുള്ളവരുമായ സഹോദരങ്ങൾ, അല്പസമയം മാത്രം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവചനത്തിലെ ചില വേദഭാഗങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ യേശു ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന്. സുവിശേഷത്തിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് മാനസാന്തരം ഉണ്ടാകും. മാനസാന്തരം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ ജ്ഞാനമുള്ളവൻ, പരിജ്ഞാനമുള്ളവൻ, വിവേകത്തോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതുമായ ഒരു വ്യക്തിത്വത്തിന് ഉടമയായി തീരുകയാണ് മാനസാന്തരപ്പെടുന്നത്. അപ്പോൾ മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തിക്ക് ദൈവം തനിക്ക് ലോകത്തോട് അറിയിക്കുവാനുള്ളതും ഈ ലോകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി എപ്രകാരമാണ് എന്നുള്ളത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാനും മാനസാന്തരമുള്ള ഒരു വ്യക്തിക്ക് കഴിയും. അതിനുവേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. സുവിശേഷം എന്നതോ അത് സമാധാനവും സന്തോഷവും സർവോപരി സ്നേഹവും തന്നെ. അതാണ് യേശു ക്രിസ്തു. ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് സമാധാനമില്ലാതെ കഷ്ടതകളിൽ കൂടി വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നതായ മനുഷ്യരെ സഹായിക്കുവാൻ വേണ്ടിയാണ്. അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിസമാപ്തി കണ്ടെത്തുവാൻ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ, അവരിൽ രോഗത്താൽ ഭാരപ്പെടുന്നവരെ സൗഖ്യമാക്കുവാൻ, അനാഥരായിട്ടുള്ളവരോട് നിനക്ക് ഞാൻ ഉണ്ട് എന്ന് അവർക്ക് ഒരു ശക്തമായ മുന്നറിയിപ്പ് നൽകുവാനൊക്കെയാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. അതുപോലെ തന്നെ മനുഷ്യവർഗം നേരിട്ടുകൊണ്ടിരിക്കുന്നതായ സകല കഷ്ടതകളും അവൻ സ്വയം വരുത്തി തീർത്ത, അല്ലെങ്കിൽ ജന്മന അവന് ലഭിച്ചിരിക്കുന്നതായ അവനറിയാത്തതായ പാപത്തിൽ നിന്ന് അവനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് യേശു ഈ ഭൂമിയിലേക്ക് വരുവാൻ ഇടയാ. 33 വയസ്സുവരെ ഈ ലോകത്ത് ജീവിച്ചിരുന്നു കൊണ്ട് ദൈവരാജ്യത്തെ പറ്റി പ്രസംഗിക്കുകയും ദൈവം ആരാണ് എന്ന് ബോധ്യപ്പെടുത്തുകയും ദൈവം വിശുദ്ധനാണ് എന്ന് തെളിയിക്കുകയും ദൈവം സ്നേഹമാണ് എന്ന് തന്റെ പെരുമാറ്റത്തിൽ കൂടിയും മറ്റുള്ളവരോടുള്ള ഇടപെടലിൽ കൂടിയും ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ മാനവരാശിയുടെ മുഴുവൻ ആത്മാവിന്റെയും രക്ഷയ്ക്ക് വേണ്ടി യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി, ഞാൻ വീണ്ടും വരും എന്നുള്ള ആ സന്ദേശം ഈ ലോകത്തെ ബോധ്യപ്പെടുത്തിക്കൊടുത്തു. യേശു വീണ്ടും വരുന്ന സമയം അടുത്തിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവെന്ന് ലോകത്ത് നോക്കിയെന്നാൽ നമുക്ക് കാണുവാൻ കഴിയും. നോഹയുടെ കാലം പോലെ ഒരു കാലമെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. എന്തായിരിക്കും നോഹയുടെ കാലത്തിന്റെ പ്രത്യേകത? നോഹയുടെ കാലത്ത് സകല മനുഷ്യരും ദൈവത്തെ ഉപേക്ഷിച്ച് ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിക്കാതെ ദൈവത്തെ അനുസരിക്കാതെ താൻ താങ്കളുടെ വഴികളിൽ കൂടി ജീവിക്കുകയും ദൈവത്തിന് ഇഷ്ടമുള്ള ഒരു പ്രവൃത്തി പോലും ഒരു മനുഷ്യനും ചെയ്യാതെയും ഇരുന്നപ്പോൾ നോഹയോട് ദൈവം പറഞ്ഞു, ഞാൻ ഈ ഭൂമിയെ ജലപ്രളയത്താൽ നശിപ്പിച്ചു കളയും എന്ന്. ചരിത്രം പഠിക്കുമ്പോൾ അതിഭയങ്കരമായ 5 ജലപ്രളയങ്ങൾ ഇറാഖിൽ സംഭവിച്ചിട്ടുണ്ട്.
അതൊക്കെയും ദേശീയമാണ് എന്നുള്ള പുരാവസ്തു ഗവേഷകർ കണ്ടുപിടിക്കുമ്പോൾ നോഹയുടെ കാലത്തുണ്ടായ ജലപ്രളയം സാർവത്രികമായിരുന്നുവെന്നും അത് ഭൂമിയെ മുഴുവൻ മുക്കി അതിലുള്ള സകല ജീവജാലങ്ങളെയും നശിപ്പിക്കുമ്പോൾ നോഹയും ആ 8 പേരടങ്ങുന്ന ഒരു കുടുംബം മാത്രം ഒരു പെട്ടകത്തിൽ രക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളത് നോഹയുടെ കാലത്തിന്റെ ഒരു പ്രത്യേകതയായി. എന്നാൽ അവിടെ സംഭവിച്ചത്, നോഹയുടെ കാലത്ത് ഉണ്ടായ കാര്യങ്ങളിൽ വളരെ പ്രധാനമായി ദൈവകോപം ഈ ഭൂമിയിലേക്ക് വരുവാനുള്ള കാരണം ഇന്നതൊക്കെയും നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇടയിൽ നിത്യസംഭവങ്ങളാണ്. കാരണം അന്ന് പുരുഷന് പുരുഷനെ വിവാഹം കഴിക്കാം, സ്ത്രീക്ക് സ്ത്രീയെ വിവാഹം കഴിക്കാം. വിവാഹിതനായ ഒരു മനുഷ്യന് മറ്റൊരാളിന്റെ ഭാര്യയുടെ കൂടെ ജീവിക്കാം, ആ സ്ത്രീക്ക് മറ്റൊരു ഭർത്താവിന്റെ കൂടെ ജീവിക്കാം. ഇപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും അന്ന് നിലനിന്നിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ അതൊക്കെയും യാഥാർത്ഥ്യമായിരിക്കുന്നു. നിയമാനുസൃതം അതൊക്കെയും ഇവിടെ അംഗീകരിച്ചിരിക്കുന്നു എന്ന് നാം നിയമപരമായി അത് പഠിക്കുമ്പോൾ നോഹയുടെ കാലത്തെ പറ്റി നമുക്ക് പറയുവാൻ, അതാണ് നോഹയുടെ കാലം പോലെയുള്ള ഒരു കാലം. അതാണിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മനുഷ്യൻ സുബോധം നഷ്ടപ്പെട്ടവരായി അനേകരുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയായി ജീവിക്കുന്ന അനേക മനുഷ്യർ. എന്നാൽ അങ്ങനെയുള്ളതല്ല ഒരു മനുഷ്യന്റെ ജീവിതമെന്ന് തെളിയിച്ച് കാണിക്കുവാനാണ് യേശു കർത്താവ് കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത്. യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്ന ഒരു മനുഷ്യന് ഈ ലോകത്ത് നടക്കുന്നതായ ചള്ളായ പ്രവൃത്തികൾ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത, ദൈവം വെറുക്കുന്നതായ സകല പ്രവൃത്തികളും അവന് തിരിച്ചറിയുവാൻ കഴിയുകയും അതിൽ നിന്നൊക്കെയും അവൻ മാറി നിന്ന് രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ അവനിലുണ്ടാകും. അതാണ് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്ന മനുഷ്യന് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തെറ്റുകളെ തിരിച്ചറിയുവാനും അതിനെ അതിജീവിച്ചുകൊണ്ട് അവന്റെ ജീവിതം നല്ല രീതിയിൽ നയിക്കുവാനും വരുവാനിരിക്കുന്ന ലോകത്ത് ദൈവത്തോടു കൂടെ നിത്യതയിൽ വസിക്കുവാനുള്ള അവസരവും അവന് ലഭിക്കും എന്നുള്ളത്. ഞാൻ പറയുന്നത് 119-ാം സങ്കീർത്തനം അതിന്റെ 83-ാമത്തെ വാക്യം പറയുന്നത്, ഞാൻ പുകയത്ത് വെച്ച തുരുത്തി പോലെ ആകുന്നു, എങ്കിലും നിന്റെ ചട്ടങ്ങളെ ഞാൻ മറക്കുന്നില്ല. അപ്പോൾ പുകയത്ത് വെച്ച തുരുത്തി എന്ന് പറഞ്ഞെന്നാൽ പ്രിയമുള്ളവരെ, അതെ, പഴയകാലത്ത് മൃഗങ്ങളുടെ തോകല് കൊണ്ട് അതുപോലെ തന്നെ മരത്തിന്റെ തോല് ഉരിഞ്ഞെടുത്തു, അത് പുകയത്ത് വെച്ച് ഉണക്കി അത് പാകമാക്കി അതിനകത്തായിരുന്നു ദൂരയാത്രയ്ക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എണ്ണയും വെള്ളവും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് കൊണ്ടുപോകുന്നതും സംഭരിച്ച് വയ്ക്കുന്നതുമൊക്കെ. അപ്പോൾ പുകയത്ത് വെച്ച തുരുത്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഒരു തുരുത്തി പുകയത്തിരിക്കുമ്പോൾ അത് ഉണങ്ങാനാണ് വെച്ചിരിക്കുന്നതെങ്കിൽ പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ പുകയത്ത് വെച്ച തുരുത്തി പോലെ ആകുക എന്ന് പറയുമ്പോൾ ആ മനുഷ്യന്റെ ജീവിതം എത്ര വലിയ കഷ്ടതയും എത്ര വലിയ പ്രതികൂല സാഹചര്യങ്ങളിലാണ് ആ മനുഷ്യൻ കടന്നു പോകുന്നതെന്നാണ്. അപ്പോൾ ഞാൻ പുകയത്ത് വെച്ച തുരുത്തി പോലെയാകുന്നുവെങ്കിലും നിന്റെ ചട്ടങ്ങളെ ഞാൻ മറക്കുന്നില്ല എന്ന് ആ മനുഷ്യൻ പറയുക. അപ്പോൾ ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ കൽപ്പന ആ മനുഷ്യൻ മറക്കുന്നില്ല. എത്ര വലിയ കഷ്ടതയാണെങ്കിലും ആ കഷ്ടതയിൽ ഒരു നിലനിൽപ്പ് ഒരു മനുഷ്യന്, ഒരു സമൂഹത്തിന് ഉണ്ടാകണമെങ്കിൽ അവർ ദൈവത്തിന്റെ ചട്ടങ്ങളെ മുറുകെ പിടിച്ച് അതിൽ വിശ്വസിച്ചുറച്ചു നിൽക്കുമ്പോഴാണ് അവർക്ക് ആ പ്രതികൂലങ്ങളെ അനുകൂലമാക്കി മാറ്റുവാനും എത്ര വലിയ പ്രതിസന്ധികളാണെങ്കിലും അതിനെയൊക്കെയും അതിജീവിക്കുവാനുമുള്ള ശക്തി നമുക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നത്. അങ്ങനെയാണ് തിരുവചനം പറയുന്നത്. അബ്രഹാം എന്ന് പറയുന്ന മനുഷ്യൻ അപ്പോൾ പറയട്ടെ, ഈ പുകയത്ത് വെച്ച തുരുത്തി പോലെ എന്ന് പറയുന്ന ആ മനുഷ്യൻ ഞാൻ ദൈവത്തിന്റെ ചട്ടങ്ങളെ മറക്കുന്നില്ലേ, അത് മുറുകെ പിടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം അദ്ദേഹം നഷ്ടപ്പെടുത്തുന്നില്ല. അദ്ദേഹം ദൈവത്തിലുള്ള വിശ്വാസത്തിലാണ് ഉറച്ച് നിൽക്കുന്നത്. ദൈവത്തിൽ വിശ്വാസമില്ലായിരുന്നുവെങ്കിൽ ഈ പുകയത്തിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടുവാൻ കഴിയുകയില്ല. അപ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം, അതാണ് ഇവിടെ അബ്രഹാമിനെ പറ്റിയും നമുക്ക് കാണുവാൻ കഴിയുന്നത്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നീ പുറത്തേക്കിറങ്ങി നോക്കുക, ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽപ്പുറത്തെ മണൽത്തരികളെ പോലെയും നിന്റെ സന്തതി ഈ ഭൂമിയിൽ പെരുകും എന്നാണ് അബ്രഹാമിനോട് ദൈവം പറഞ്ഞു. എന്നാൽ 100-ാമത്തെ വയസ്സിലാണ് അബ്രഹാമിനൊരു മകൻ ജനിക്കുന്നത്. അബ്രഹാമിന് 100 വയസ്സായപ്പോഴൊരു മകൻ ജനിക്കുകയും ദൈവം ആ മകനെ തന്നെ ദൈവത്തിന് യാഗമായി നൽകണമെന്നും അബ്രഹാമിനോട് പറഞ്ഞപ്പോൾ അബ്രഹാം ചിന്തിച്ചത് മറ്റൊന്നുമായിരുന്നില്ല, ഈ ദൈവം തന്നെയാണ് എന്നോട് പറഞ്ഞത്, ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽപ്പുറത്തെ മണൽത്തരികളെ പോലെയും നിന്റെ സന്തതി ഭൂമിയിൽ നിറയുമെന്ന് പറഞ്ഞപ്പോൾ അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. അബ്രഹാമിന് ദൈവം 100-ാമത്തെ വയസ്സിൽ കൊടുത്ത ഇസഹാക്കിനെ യാഗമായി അർപ്പിച്ചെന്നാലും പിന്നെയും അബ്രഹാം ധാരാളം മക്കളുടെ, ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരുടെയും പിതാവ്, വിശ്വാസത്തിന്റെ പിതാവായി മാറുമേ എന്ന് അബ്രഹാമിന് നല്ല ഉറപ്പ്, നല്ല വിശ്വാസം ദൈവത്തിലുണ്ടായിരുന്നു. ആയതിനാൽ അബ്രഹാം ആ ഏകജാതനായ പുത്രനെ യാഗം കഴിക്കുവാൻ മോറിയാമലയിലേക്ക് കൊണ്ടുപോകുകയും അവിടെ വെച്ച് യാഗം കഴിക്കുവാൻ തുടങ്ങുമ്പോൾ ദൈവം അബ്രഹാമിനെ തടയുകയും ചെയ്യുന്നതായി തിരുവചനം വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുവാൻ കഴിയും. അപ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം ഏതവസ്ഥയിലൊക്കെയാണ് നമ്മളെ ശക്തീകരിക്കുന്നത്, ഏതവസ്ഥയിലൊക്കെയാണ് നമ്മളെ ഉറപ്പിച്ചു നിർത്തുന്നത്, ഏതവസ്ഥകളിലൊക്കെയാണ് നാം വഴുതിപ്പോകാതെ നാം ധൈര്യസമേതം പ്രശ്നങ്ങളെ നേരിടുകയും അതിനെ ജയിക്കുകയും ചെയ്യുന്നത് ദൈവത്തിലുള്ള വിശ്വാസം നമ്മുടെ മനസ്സിൽ ഏറ്റവും ശക്തമായി ഇരിക്കുമ്പോൾ. അതിനാണ് ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറയുന്നത്, ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതും ഒന്ന് തന്നെ. പഴയ നിയമത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറയുമ്പോൾ പുതിയ നിയമത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുക. അതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഒരു സ്ത്രീ, ശൂനേംകാരൻ. ഈ സ്ത്രീ വലിയ ധനം സമ്പത്തുള്ള ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ അവർക്ക് മക്കളില്ല. എന്നാൽ ആ വഴിയിൽ കൂടി ഒരു പ്രവാചകൻ കടന്നു പോകുമ്പോൾ അവർക്ക് മനസ്സിലായി അതൊരു പ്രവാചകനാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ഒരു ദൈവപുരുഷനാണ്.
തൻ്റെ അടുത്തുകൂടിയുള്ള ഈ വഴിയിൽ കൂടി കടന്നു പോകുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. അവരാ ദൈവപുരുഷനെ സ്വീകരിക്കുകയും അവരുടെ വീട്ടിൽ പല പ്രാവശ്യം കയറ്റി അദ്ദേഹത്തിന് ഭക്ഷണം നൽകുകയും ഒക്കെ ചെയ്തതായി കാണുന്നു. ആ സ്ത്രീയുടെ ആവശ്യം എന്താണെന്ന് അറിഞ്ഞപ്പോൾ ദൈവപുരുഷനായ എലീശ ദൈവത്തോട് അപേക്ഷിച്ചു. ആ തലമുറകളില്ലാതിരുന്ന ആ സ്ത്രീക്ക് ഒരു തലമുറയെ ദൈവം കൊടുക്കുവാനും ഇടയായി. കുറച്ച് വയസ്സായപ്പോൾ ദൈവം കൊടുത്ത ആ കുഞ്ഞ് മരിച്ചു പോകുകയും ആ സ്ത്രീ വളരെയേറെ വേദന അനുഭവിച്ചിട്ട് ആദ്യം ഓടിപ്പോയത് ദൈവപുരുഷന്റെ അടുത്തേക്കായി. ആ ദൈവപുരുഷൻ വന്നു. ആ വീട്ടിൽ വന്ന് മരിച്ചു കിടക്കുന്ന ആ കുഞ്ഞിനെ ജീവനുള്ളവനാക്കി ആ മാതാവിന് കൊടുത്തു എന്ന് തിരുവചനത്തിൽ 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നു. അപ്പോൾ ദൈവത്തിലുള്ള മനുഷ്യന്റെ വിശ്വാസം അവന്റെ എല്ലാ സാഹചര്യങ്ങൾക്കും അവന്റെ എല്ലാ അവസ്ഥകൾക്കും അവന്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അവനെ സഹായിക്കും. അതിനുവേണ്ടിയാണ് പ്രിയമുള്ളവരെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. യേശു ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ താൻ ചെയ്ത പ്രവർത്തികളെ പറ്റിയൊക്കെ പുതിയ നിയമത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. യേശുവിന്റെ അടുത്തേക്ക് അനേക മനുഷ്യർ വന്നു. അവരൊക്കെയും അനേക പ്രശ്നങ്ങളുള്ളവരായി, അവരൊക്കെയും അനേക വേദനകളിൽ കൂടി ജീവിതം നയിക്കുന്നവരായി. എന്നാൽ യേശുവിന്റെ അടുത്ത് വന്നപ്പോൾ യേശു അവരെ ആശ്വസിപ്പിക്കുകയും അവരെ സമാധാനിപ്പിക്കുകയും അവരെ സൗഖ്യമാക്കുകയും അവരോട് പറഞ്ഞത്, നിങ്ങൾ വിശ്വസിക്കുക, എന്നാൽ ദൈവത്തിന്റെ മഹത്വം നിങ്ങൾ കാണും എന്നുള്ളതാണ്. അങ്ങനെ അവർ വിശ്വസിച്ച സകല മനുഷ്യർക്കും ദൈവത്തിന്റെ മഹത്വം കാണുവാൻ കഴിഞ്ഞു. അവരൊക്കെയും ആ യേശുക്രിസ്തുവിൽ ഉറപ്പോടെ വിശ്വസിക്കുകയും അവരുടെ ജീവിതം സമാധാനവും സന്തോഷവും സ്നേഹവും നിറഞ്ഞതും ആയിത്തീർന്നു എന്ന് തിരുവെഴുത്തിൽ കൂടി നമുക്ക് കാണുവാൻ കഴിയും. ആയതിനാൽ പ്രിയമുള്ളവരെ, മാനവരാശിയുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുകയും ഈ ലോകമാത്ത് ഏറിയാൽ 70 അല്ലെങ്കിൽ 80 എന്ന ഒരു ചെറിയ കാലഘട്ടം നമുക്ക് ജീവിതമുണ്ട്. അത് വളരെ കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നിറഞ്ഞതാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം ഇവിടെ തീരുകയല്ല. ഇവിടെ നമ്മുടെ ഈ ബോഡി അല്ലെങ്കിൽ നമ്മുടെ ഈ ശരീരം മാത്രം, ഈ മൺമയമായ ഈ ശരീരം മാത്രമാണ് നമ്മളിവിടെ ഉപേക്ഷിക്കുന്നത്. നമ്മുടെ ആത്മാവോ അത് സൃഷ്ടാവിന്റെ അടുത്തേക്ക് കടന്നു പോകുകയും കാലാന്ത്യത്തിൽ ഇവിടെ ദൈവരാജ്യം ഒരുങ്ങുകയും ആ ദൈവരാജ്യത്തിൽ കർത്താവായ യേശുക്രിസ്തു രാജാതി രാജാവായി ഭരിക്കുകയും ചെയ്യും. അന്ന് സമാധാനവും സന്തോഷവും സ്നേഹവും ഈ ലോകത്ത് നിറഞ്ഞു നിൽക്കും. ആ ജീവിതത്തിന് അവസാനവുമില്ല. ആ അവസാനമില്ലാത്ത ആ സർവ്വ സൗഭാഗ്യങ്ങളോടും കൂടെയുള്ള ആ ജീവിതത്തിൽ നാം പ്രവേശിക്കണമെങ്കിൽ ഇപ്പോൾ നാം നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുവിനെ ഹൃദയങ്ങളിൽ സ്വീകരിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു ഇവിടെയുള്ള എല്ലാ മനുഷ്യരെയും ആത്മീയവും ഭൗതികവുമായ എല്ലാ നന്മകളാലും നിറയെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.